വണ്ടൻമേട് മാസ് എന്റർപ്രൈസ് ലിമിറ്റഡിന്റെയും എയിംകോ പെസ്റ്റിസൈഡ് ലിമിറ്റഡിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. കർഷകരുടെ സംശയങ്ങൾക്ക് കാർഷിക വിദഗ്ധർ മറുപടി നൽകി.
കാർഷിക മേഖലയിൽ മാറി മാറി വരുന്ന പ്രവണതകളും വളം കീടനാശിനികളുടെ ഉപയോഗവും സംബന്ധിച്ച് കർഷകരുമായി സംവദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വണ്ടൻമേട് മാസ് എന്റർപ്രൈസസും കീടനാശിനി കയറ്റുമതി കമ്പനിയായ എയിംകോ പെസ്റ്റിസൈഡ് ലിമിറ്റഡും ചേർന്ന് ഉപഭോക്തൃ സംഗമം സംഘടിപ്പിച്ചത്. നിരവധി ഏലം കർഷകരും വിതരണക്കാരും പങ്കെടുത്ത പരിപാടിയിൽ കമ്പനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആഷിത് ദേവെ മുഖ്യപ്രഭാഷണം നടത്തി.
At the same time, we are also concentrating on our brand sale business in India, and we are growing uh, every year about twenty-five percent in our brand sale business in India. We are present at the moment in Maharashtra, uh, Gujarat, Rajasthan, West Bengal, Orissa, uh, Assam.
Company director Shail Dave, company assistant general manager Rajendra Godekar, mass company executive director Anjo Jose, retired joint director of agriculture M Leelakrishnan, R Mohandas, Rajan Sathi, Tom Thomas തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരുടെ സംശയങ്ങൾക്ക് രാജേന്ദ്ര ഗോഡേക്കറും ലീലാകൃഷ്ണനും മറുപടി നൽകി. News bureau, Anakkara.